മുട്ട പൊട്ടി. ആഹാ, മുളക് എവിടെ?
അവിടെ ഇരിപ്പുണ്ടാവേ. തിന്ന് തീർത്തേക്കല്ലേ. എന്തോ ട്യൂണിങ് ആടാ ഇത്.
FM
കുറേ നേരമായി നീ ട്യൂൺ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ.
music sense ഇല്ലാത്ത തെണ്ടി.
പഞ്ചസാര.
പഞ്ചസാരയല്ലേ ആയിരിക്കുന്നത്, നിനക്ക് കണ്ടു കണ്ടൂടെ?
ഓക്കെ.
അല്ലടാ, ബുൾസൈ അടിക്കുന്നതിന് പഞ്ചാര എന്തിനാ?
എടാ, ഇത് നിങ്ങളിവിടെ സാധാരണ അടിക്കുന്ന ഓഞ്ഞ ബുൾസയില്ല.
ഓഹോ,
ഞങ്ങൾ ഗൾഫിൽ കഴിക്കുന്ന ബഫല്ലോ ബുൾസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ബഫല്ലോ എന്ന് പറഞ്ഞ പോലെ അവൻ കിടന്ന് ചിരിക്കുന്ന അവന്റെ മോന്തയൊന്ന് നോക്കിയേ, കറക്റ്റ് എരുമ.
വല്ല കാര്യം ഉണ്ടോടാ?
ഒരു കഴുതയും കൂടെ ചിരിച്ച്.
ഒരു ഏത്തയ്ക്ക കൂടി ഇട്ടാലോ?
ബുൾസൈക്കകത്താന്നോ കാളാമണ്ടം കൂടി ഇടറാ.
ആക്കല്ലേ?
ഏതൊരു പെണ്ണാണല്ലോ മുത്ത്. ഏതോ ഒരു മുത്ത് വിളിക്കുന്നു.
എന്റെ കെട്ടോളാടാ.
നത്ത് തന്നെ.
ഞാൻ എയർപോർട്ടിൽ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നതാ. ഫ്ലൈറ്റ് 2 മണിക്കൂർ ലേറ്റ് ആണെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
അതെ അതെ അതെ.
ഈ സെറ്റപ്പ് എങ്ങാനും അവൾ അറിഞ്ഞാൽ എന്റെ പേപ്പർ കീറും. എടാ ഒന്ന് ഹെൽപ്പ് ചെയ്തേ, വന്നേ വന്നേ.
പേപ്പർ കീറാനോ?
ഹലോ.
അലക്സിയെ, എയർപോർട്ടിലെത്തിയോ?
ആ മോളെ, ഞാൻ ഓൺ the way ആടി.
അതെന്നെ ഇത്ര ലേറ്റായേ? ട്രാഫിക്കാ?
അയ്യോ, ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആടി. എടി ട്രാഫിക്കിന്റെ എഫക്ട് ഇട്.
വണ്ടിയുടെ ശബ്ദം, ട്രാഫിക്കിന്റെ.
എളുപ്പം എളുപ്പം വണ്ടി ഇട് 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 ഇട്.
സ്റ്റോപ്പ്. അവിടെ നിന്നുള്ള വണ്ടി പോട്ടെ.
എടി കാറാടി.
വാട്ട്?
ആ, ട്രാഫിക്കിന്റെ എഫക്റ്റ്.
ആ
എന്റെ സ്റ്റോക്ക് കഴിഞ്ഞ് അവിടെ അപ്പുറത്ത് കൊണ്ടുപോകും, അപ്പുറത്ത്.
എടി ജീപ്പാണേ, ജീപ്പ്.
ആ, നമ്മുടെ ജോലി കഴിഞ്ഞ്.
ആ അത് കൊള്ളാം.
ആ അത് കൊള്ളാം കേട്ടോ.
എടി ഓട്ടോയാണേ, ഓട്ടോ ഓട്ടോ. ആ ആ ആ
അതേ വരുന്നു.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടി ബുള്ളറ്റ് ബുള്ളറ്റ്.
ടാടാ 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 ടാടാ.
ആന്തുവാടാ?
അയ്യോ അതെന്താ
Road roller.
ആ അത് കൊള്ളാം.
ഇത്? വേറെ എന്തെങ്കിലും ഇട്.
ഇതെന്തോടാ പോത്തോ?
അയ്യോ അവന്റെ കൊളവാക്കി.
പോത്തെന്നടാ വാഹനമായത്.
കാലന്റെ വാഹനം പിന്നെ എന്തുവാടാ, പോത്തല്ലയോ?
പോത്തോ?
പോത്തല്ല മുത്തേ, ആ പോത്തിന്റെ ഷേപ്പുള്ള ഒരു ഓട്ടോ ഡ്രൈവറെ ഫോൺ അടിച്ചതാ. ആ എടി ഞാൻ എയർപോർട്ടിൽ എത്തുമ്പോ നിന്നെ വിളിക്കാം, നീ വെക്ക്.
അത് കേട്ട് ഞാൻ
വിളിക്കണം, എന്റെ സ്വഭാവം അറിയാലോ.
ഓ അറിയാം, ഓക്കെ ഓക്കെ. ഓ അയ്യോ, അതെ ഈ പ്രാവശ്യം അവളുടെ കിഴങ്ങൻ ആങ്ങളെ കൂടി എൻ്റെ കൂടെ ദുബായ് വരുന്നുണ്ട്. അതിന്റെ വെപ്രാളവാ.
വെപ്രാളപ്പെട്ട് പോകും.
ആ എന്താടാ?
രണ്ട് കിഴങ്ങന്മാർ ഒരേ ഫ്ലൈറ്റിൽ പോകുമ്പോ പിന്നെ വെപ്രാളപ്പെടത്തില്ലയോ വീട്ടുകാർ?
ഏ ഞാനിപ്പോ
അടിക്കല്ലേ.
ആ
ആ
ആ മണി എത്തിയല്ലോ.
ആ
ഞാൻ വന്നളിയാ, ഞാൻ വന്നു.
ആ
ആ മണിയെത്തി, വാടാ. ടണ്ടടേ
ആടാ
ഇപ്പോഴെങ്കിലും നീ എത്തിയല്ലോ.
ടണ്ടടേ ടണ്ടടേ.
അലക്സ്, നിനക്കിത് പോകാനുള്ളതല്ലേ?
പിന്നെ ഫ്ലൈറ്റ് 2 മണിക്കൂർ ലേറ്റാ.
എന്നിട്ടിങ്ങനെ കഴിച്ചോണ്ടിരുന്നാ മതിയോ?
ആ
അപ്പൊ രണ്ട് പുള്ളടിക്കാം.
ആ പിന്നെന്താ, ഒഴി
ഒഴിയടാ
ആ ഒഴുക്കടാ.
ആ ഒഴി
ഒഴി.
ആ
പടപടപടയെന്ന് ഒഴിച്ചേ കേട്ടോ.
വെള്ളം കുറച്ച് മതി കേട്ടോ, പിടുത്തം കിട്ടുന്നില്ല.
ഇത് ആ
ആ ഡാ, ചെറുത് ചെറുതായിട്ട് ഒഴിയടാ.
കുറേശ്ശെ കുറേശ്ശെ നിറയട്ടെ.
പിന്നെ ആദ്യമായിട്ട് അടിക്കും പോലെയല്ലേ?
ആ ആ വെള്ളം വേണ്ട.
ആ ആ അതാ.
ആ മണി അടി. ആ
ആ സ്കൂള് കിട്ടോ?
എന്തുവാടാ ഇത്?
മണിയടിക്കാൻ പറഞ്ഞ്
ഓ എടാ മണി, നീ അടി.
അതായിരുന്നാ.
അതങ്ങനെ ആയുസ്സിലായിട്ട്
ഇച്ചിരി കട്ടി കൂടിയല്ലേ?
എന്നാൽ അത് എവിടെ പോയി?
ഇപ്പൊ അടിച്ചതല്ലേ ഉള്ളൂ, അത് നിന്റെ വയറ്റിലോട്ട് പോയി.
ഷേ, അതല്ലടാ, ഓട്ടോ ഇരുന്ന് രണ്ടുപേരെ ഓട്ടത്തിനിടയ്ക്ക് കാണാതായി.
പിന്നെ
കാണാതായോ? അവരെവിടെ പോയി?
ആ ശേ, വണ്ടി എടുക്കുമ്പോ അവരകത്തുണ്ടായിരുന്നു.
നിന്റെ അകത്ത് മദ്യം.
Correct correct correct. ആരടാ അത്?
തേടാ അവള് പിന്നെ വിളിക്കുന്നടാ.
ആര്?
നീ ഇപ്പൊ എവിടെ എത്തി?
എയർപോർട്ട്.
അപ്പൊ നീ ഫോൺ ഇട്, ബാക്കി മ്യൂസിക് ഒക്കെ ഞങ്ങൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഓക്കെ,
ആ,
സൗണ്ട് ഇടണേ.
എന്ത് ഇത്?
ആ മുത്തേ, ആ എയർപോർട്ട് എത്തി, എയർപോർട്ട് ദേ ഇപ്പൊ എത്തിയതേ ഉള്ളു.
എയർപോർട്ടിലെത്തിയോ?
ദേ വണ്ടി ഇറങ്ങുക. അയ്യോ, അനൗൺസ്മെന്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല മുത്തേ.
Announcement?
Your attention please. Emirate flight number 1234 Trivandrum to Dubai മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഉടൻ പുറപ്പെടുന്നു. യാത്രാ കൃപായോ.
എന്തുവാ
സോറി മോളെ, ഞാനിപ്പൊ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ആ ഇപ്പൊ വെച്ചു വെച്ചു,
നിർത്ത് നിർത്ത് നിർത്ത്. സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവൻ എയർപോർട്ടിൽ എത്തിയെന്ന് പറഞ്ഞ് അവന്റെ ഭാര്യയെ നമ്മൾ വിളിച്ച് പറ്റിച്ചോണ്ടിരിക്കുക.
അതിനാണ് അവനെ അനൗൺസ് ചെയ്തത്. എന്നിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലെ യാത്രികൾക്ക് കൃപ അവന്റെ.
അല്ല, പെട്ടെന്ന് കിട്ടിയില്ല, അതാ.
എടാ, എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വിമാനത്തിന്റെ സൗണ്ടല്ലേ വേണ്ടത്? അത് ഞാൻ ഇടാം, മിമിക്രി അല്ലേ ഞാൻ. നീ ഭാര്യ വിളിയടാ,
നീ വിളി.
എരിഞ്ഞിറങ്ങി.
വിളിച്ചോ. ഇത് ശ്രദ്ധിച്ച് കേട്ടോണം, ഇത് എല്ലാവർക്കും ഒരു പാടായിരിക്കും.
വിളിക്കട്ടെ.
ഇത്രയാ സ്ഥിതി ഒരെണ്ണൂടെ.
കേട്ടോണോ?
പോയടാ.
ഹലോ അലക്സി,
ആ മുത്തേ, ആ പറഞ്ഞ പറഞ്ഞ പറഞ്ഞ, ഞാൻ തന്നെ ഇപ്പൊ അങ്ങോട്ട് കേറിയതേ ഉള്ളു.
അടിപൊളി.
അടിപൊളി, ഉഗ്രൻ.
ഇതെന്നതാ ഒരു ചൂളം വിളി?
ഓ, ഷൂളം അടിച്ചതല്ല. ആ നമ്മുടെ ദുബൈയിൽ അപ്പുറത്തെ ഫ്ലാറ്റിലെ അറബിയില്ലേ, ആ അറബി ഞാനിവിടെ വെച്ച് കണ്ടു. ആ അയാള് വിസിലടിച്ചതാ.
അറബി അറിയാവോ? അവൻ പറയും, പൊറോട്ട പറയും അറബി.
അതാണ്.
ആ അറബി മരിച്ച്.
സംസാരിക്കും സംസാരിക്കും.
എടി രായപ്പന് മണിയുവേ.
എന്നതാ പറഞ്ഞേ? രാജപ്പനും മണിയോ? ആ വൃത്തികെട്ടവന്മാര് കൂടെ ഉണ്ടോ?
അല്ല സായിപ്പ് പതാമേ പറഞ്ഞപ്പോ തെറ്റി പോയതാ. ഇതേ പോൺ സായിപ്പിന് കൊടുക്കാം. സായിപ്പ്
Yeah, baby, yeah, baby, yeah, baby.
ഓ, പോടാ തേണ്ടി അവിടുന്ന്.
ആരാ തെണ്ടി?
അയ്യോ മോളെ, തെണ്ടി അല്ല, ഗേറ്റ് നമ്പറാ, ഗേറ്റ് നമ്പർ 10D.
ആ,
മനസ്സിലായോ മോളെ? ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം, നീ ഇപ്പൊ വെക്ക് പ്ലീസ്.
ഫീലിങ്സിൽ അടിച്ചതാ.
ഇവളെ കൊണ്ട് ഞാൻ
ഇങ്ങനെയുള്ള ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മരിക്കുന്ന നല്ലത്.
നമ്മൾ മരിച്ചല്ലോ. എന്തോ
അതൊക്കെ എൻ്റെ ഭാര്യ വാസന്തി.
മരിച്ചോ?
ഞാൻ എന്ത് ചെയ്താലും വളരെ കൃത്യമായിട്ടേ ചെയ്യുള്ളൂ എന്ന് നമുക്കറിയാം.
അത് കറക്റ്റ്.
അതുകൊണ്ട് ഞാൻ എവിടെയും പോയി കഴിഞ്ഞാൽ മണിയേട്ടൻ എവിടാ മണിയേട്ടൻ എവിടാന്ന് പറഞ്ഞ് വളവളാന്ന് ഫോൺ ചെയ്ത് സംസാരിക്കുന്ന സ്വഭാവമൊന്നും എൻ്റെ ഭാര്യയ്ക്കില്ല. ആ, അതാണ്
അമ്മച്ചാണ്.
അത് നമുക്കിട്ടൊരു താങ്ങാണല്ലോ.
ആര്?
ഭാര്യ.
എട്.
എന്റെ ഭാര്യയോ?
നിന്റെ ഭാര്യയല്ല, എൻ്റെ ഭാര്യ വാസന്തി.
ഓ പേടിച്ചു പോയി.
ഇപ്പൊ നമുക്ക് മനസ്സിലായി അവന്റെ ഭാര്യ വെറുതെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തത്തില്ല.
ശരി ശരി, ചുമ്മാ കളിയാക്കല്ലേ കളിയാക്കല്ലേ, അവസ്ഥയാണ് മനുഷ്യന്റെ അവസ്ഥയാണ്.
ഇതൊന്നും ഒരു ശല്യമല്ലല്ലോ.
ഒരു മിനിറ്റ്.
ആര്?
ഭാര്യ.
എട്.
എന്റെ ഭാര്യയോ?
നിന്റെ ഭാര്യയല്ല, എൻ്റെ ഭാര്യ വാസന്തി.
ഓ പേടിച്ചു പോയി.
ഇപ്പൊ നമുക്ക് മനസ്സിലായി അവന്റെ ഭാര്യ വെറുതെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തത്തില്ല.
ശരി ചുമ്മാ കളിയാക്കല്ലേ, കളിയാക്കല്ലേ, അവസ്ഥയാണ് മനുഷ്യന്റെ അവസ്ഥയാ.
ഇതൊന്നും ഒരു ശല്യമല്ലല്ലോ.
ഒരു മിനിറ്റ്. ഹലോ വാസന്തി മോളെ, എന്താടി?
മണിയേട്ടൻ എന്ത് പണിയാ കാണിച്ചത്? ഞാൻ പറഞ്ഞില്ലേ എന്നോട് ചോദിക്കാതെ പുറത്തു പോകരുതെന്ന്.
അയ്യോ, നിന്നോട് പറയാതാണ് മോളെ ഞാൻ പോകുന്നത്. ഷോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എപ്പോ പറയാവേ. മോളെ വാസന്തി, ഞാൻ നോട്ടെടുത്ത് പുറത്തോട്ട് പോവാണേ.
ശരി മണിയേട്ടാ.
ഇപ്പൊ പോരെ മോളെ.
ഒന്ന് നിർത്തുന്നുണ്ടോ? നമ്മുടെ ഓട്ടോയിൽ എന്തോ സാധനം മറന്നു വെച്ചു എന്ന് പറഞ്ഞ് കരുണാകരനേട്ടൻ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്.
കരുണാകരൻ ചേട്ടനോ?
ആടാ മരിച്ചു.
നീ ഫോൺ കൊടുത്ത കരുണാകരൻ ചേട്ടൻ്റെ?
ആ, ഞാൻ കൊടുക്കാം.
ആ ആ ആ മണി, ഞാനാ കരുണാകരൻ.
ദാ.
കരുണാകരൻ ചേട്ടൻ നിങ്ങൾ എന്ത് തോന്നിയ സാ കരുണാകരൻ ചേട്ടൻ കാണിച്ചേ?
ആരാ
ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോക്കാരൻ ഭാര്യയും വിളിച്ച് പുറത്തേക്ക് കൈയും കാലും ഓടിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം ഞാൻ പറയണ്ടായിരുന്നോ?
ബീഫിങ്
ആ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ. ഞാൻ ആ കൂരി രായപ്പൻ്റെ ചായക്കടയുണ്ട്,
ഗുലാബിന്റെ പോടാടുന്നു. ആ
രായപ്പൻ്റെ ചായക്കടയുണ്ട്, ഇങ്ങോട്ട് വാ. നമുക്ക് കൂടെ വെച്ച് സാധനം തരാം കേട്ടോ.
ആ ആ ശരി, പോട്ടെ മോളെ.
വെറുതെ വീട്ടിൽ പോ വെച്ചോ. ഡേ, രണ്ടുപേരും ഓട്ടക്കാരത്ത് മാഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അവരിതേ വീട്ടിൽ ചെന്നേക്കുന്നു. ആ, ഈ ഒരു പിടുത്തമില്ല, എന്തൊക്കെയോ സാധനങ്ങൾ വെച്ച് മറന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് വരാം.
അടി ഇനിയും പിടുത്തം കിട്ടും, നല്ല പിടുത്തമായിരിക്കും.
അതിലേ ശകലം കട്ടിയായി പോയി തോന്നുന്നു.
പൊക്കോ.
കൂമ്പ് പാടുന്ന ഒരു എഫക്റ്റ്. ഓ
ഇല്ലേ? ഡേ, നമ്മളിവിടെ അടി തുടങ്ങുന്നതിനേക്കാ മുമ്പ് നീ തീറ്റി തുടങ്ങിയതല്ലേ? എടാ കുറേശ്ശെ കേട്ടടാ കാല, വയറ് മാത്രം വളർന്നു പോകുന്നതാ.
ശകലം വെള്ളം തന്നടാ.
എടാ ഒറ്റ പ്രഷർ മതി, നീ തീരും.
എങ്കിലും ചെയ്, ശകലം വെള്ളം തരാൻ.
എല്ലാം കൂടെ കേറ്റിട്ട്.
കത്തി ഇറങ്ങുന്നു.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.